വല്യച്ഛൻ്റെ ഗ്രാമവികസന ചിന്തകൾ വളരെയേറെ മനസ്സിന് സന്തോഷവും സമാധാനവും നൽകുന്നതാണ്. സഭയുടെ തന്നെ ഒരു പ്രത്യേക തലമാണ് ഗ്രാമീണ വികസനം. മൂക്കന്നൂർ ഗ്രാമത്തെ തന്നെ വലിയ മാറ്റങ്ങൾ വരുത്തിയത് പിന്നെ വല്യച്ഛൻ്റെ പ്രവർത്തന ശൈലിയായിരുന്നു. ഒരു കുഗ്രാമമായിരുന്ന മൂക്കന്നൂർ എല്ലാവിധത്തിലുള്ള ഗ്രാമീണ തലങ്ങൾ, തൊഴിലവസരങ്ങൾ, റോഡുകൾ, അതുപോലെ തന്നെ സ്കൂള്, അനാഥമന്ദിരം, പള്ളി, പോസ്റ്റ് ഓഫീസ്, ഇങ്ങനെയുള്ള തൊഴിൽശാലകൾ, ഇങ്ങനെയുള്ള എല്ലാത്തിൻ്റെയും ഒരു പിന്നെ സമഗ്ര വികസനത്തിൻ്റെ ചിന്താഗതികളാണ് വല്യച്ഛനുണ്ടായിരുന്നത്. ഒരു വികസനം ഒരു തലം മാത്രമല്ല, സ്കൂള്, പിന്നെ അതിലൂടെയെല്ലാം ഒരു ഗ്രാമത്തെ തന്നെ പുനരുദ്ധരിക്കുവാനും അതുപോലെ വികസിപ്പിക്കുവാനും വല്യച്ഛന് പ്രത്യേക താല്പര്യമുണ്ടായിരുന്നു. നമ്മുടെ ചിന്താഗതികളിലും എല്ലാവിധത്തിലുള്ളൊരു സമഗ്ര വികസനം, നമ്മുടെ മനസ്സിൻ്റെ വികസനം വേണം, ആത്മാവിൻ്റെ വികസനം വേണം, ശരീരത്തിൻ്റെ വികസനം വേണം, സാമൂഹ്യമായിട്ടുള്ള വികസനം വേണം. അങ്ങനെയുള്ളൊരു ചിന്താഗതി എല്ലാത്തിൻ്റെയും സമഗ്രമായ വികസനത്തിലൂടെ നമ്മുടെ ജീവിതത്തിന് അർത്ഥം കണ്ടെത്തുവാനായിട്ട് നമുക്ക് ശ്രമിക്കാം. പിന്നീടും വല്യച്ഛനായിരുന്ന സ്ഥലങ്ങളിലൊക്കെ ഈ ഗ്രാമീണ വികസനത്തിന് വളരെയേറെ പ്രാധാന്യം കൊടുത്തിരുന്നു. സഭയുടെ തന്നെ സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെ അന്തസത്ത ഗ്രാമവികസനമാണ്. ഈ ചിന്താഗതികൾ നമ്മൾ മറന്നു പോകരുത്. കർത്താവേ, വല്യച്ഛനിലൂടെ ഉണ്ടായ ഗ്രാമവികസനത്തെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾ നൽകിയിട്ടുള്ള നല്ല ചിന്തകൾക്ക് ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.